ഇപ്പൊ ഞാൻ പറഞ്ഞതൊക്കെ നിനക്കറിയാവുന്ന കഥകളാ. നീ ചെയ്ത കാര്യങ്ങൾ.
ഏ, അതിലൊന്നും എനിക്ക് പങ്കില്ല.
നിനക്ക് പങ്കില്ലാന്ന് നീ പറയുമ്പോഴും നിന്റെ പങ്ക് വ്യക്തമായതുകൊണ്ടാ ഞങ്ങൾ പുതിയൊരു കഥയുണ്ടാക്കാൻ തീരുമാനിച്ചത്. കേട്ടോടാ? അല്ല, തോമസ് സാറിന്റെ കാറിൽ കഞ്ചാവ് വെച്ചത് നിനക്കറിയത്തേയില്ല? അവനെ ഇവിടെ നിന്റെ മുന്നിൽ കൊണ്ടുവന്നിട്ട് നടന്ന കഥ ഞാൻ പറയിപ്പിക്കട്ടെ? എന്താടാ ഒന്നും മിണ്ടാത്തെ? നിന്റെ കാറിനകത്ത് എന്താ സംഭവിച്ചെന്ന് പറഞ്ഞു കഴിയുമ്പോ നിനക്കൊരു വ്യക്തത വരും, നീയും അവനും തമ്മിൽ ബന്ധമുണ്ടോന്ന്. എടാ മേഘ, നിന്റെ നാട്ടിലെ ഗുണ്ടകള് ഫോൺ വെച്ചൊക്കെയാടാ ആക്രമണം. ഒരു പ്രതിയെ സ്കെച്ച് ചെയ്ത് കഴിഞ്ഞാല് അവന്റെ സഞ്ചാരം സദാ നിരീക്ഷിക്കാൻ ക്യാമറ കണ്ണുകളുണ്ട് ഒരുപാട്. <laughs> അങ്ങനെയാ പോക്ക്. പക്ഷേ അത്രത്തോളം പണച്ചെലവുള്ള കാര്യങ്ങളിലേക്കൊന്നും ഞാനിതുവരെ പോയിട്ടില്ല. എടാ, എൻ്റെ ഈ രണ്ട് കണ്ണുകൾ തന്നെയാടാ ഈ പണിയൊക്കെ ചെയ്യുന്നത്. പിന്നെ വിശ്വസ്തരായിട്ടുള്ള കുറച്ച് കൂട്ടുകാരുണ്ടെനിക്ക്. അതിൽ ലോപ്പസിനെ മാത്രമേ നീ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഒരുപാട് പേരുണ്ടടാ ഈ നാട്ടില്, ഞാനൊന്ന് മൂളിക്കഴിഞ്ഞാ ചങ്ക് പറിച്ചു തരുന്നവര്. അതുകൊണ്ട് ഇവിടെ കടന്ന് നിന്റെ അഭ്യാസമൊന്നും നടക്കത്തില്ല. ഞാൻ ആരാധിക്കുന്ന മുരുകനും അയ്യപ്പനുമാണടാ എന്നെ കണ്ണൻ സാറിൻ്റെ Mahalakshmi യുടെ അരിയിലേക്ക് എത്തിച്ചത്. അതുപോലെ തന്നെ ഇപ്പൊ സാഗറിനെയും മഞ്ജുവിനെയും തമ്മിൽ ഒന്നിപ്പിക്കാൻ നിമിത്തമായത് ആ ഭഗവാൻ തന്നെയാടാ. അതുകൊണ്ട് എൻ്റെ മുരുകനും അയ്യപ്പനും ഞാൻ ആഗ്രഹിക്കുന്ന സമയത്ത് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരും. അതുകൊണ്ട് നീ ബാക്കി കഥ കൂടി കേട്ടോ.
എടാ അവിടെ നിൽക്കാൻ.
ഡാ, നിക്കടാ അവിടെ.
നിക്കണം, നിക്കണം അവിടെ.
ഡാ, അവിടെ നിക്കടാ. നിക്കടാ അവിടെ.